സബ്സ്ക്രൈബർക്ക് വേണ്ടി എൻ്റെ കെഫോൺ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യുന്നത്. യൂസ് ചെയ്യുമ്പോൾ നമുക്കിതിൽ യൂസർ നെയിം പാസ്വേഡ് അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് കെ ഫോണിൻ്റെ സൈഡിൽ നിന്ന് ഒരു ടെക്സ്റ്റ് മെസ്സേജായിട്ട് നമുക്ക് യൂസർ നെയിമും പാസ്വേഡും ലഭിക്കും. അതാണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്തിട്ട് ലോഗിൻ ചെയ്യേണ്ടത്. യൂസർ നെയിമും പാസ്വേഡും അടിക്കുക, ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ്. ഇതിൽ റീചാർജ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ സെലക്ട് പേയ്മെൻറ്റ് ഗേറ്റ് വേ. ഇതിൽ രണ്ട് ഗേറ്റ് വേ ഉണ്ട്, H D F C, I K M. ഞാനിവിടെ H D F C select ചെയ്യുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് ഇങ്ങനെ കിട്ടും. അടുത്തൊരു പേജായിട്ട് വരും. അതിൽ വരുന്നത് credit card, debit card, net banking, U P I, Bharat Q R. ഞാൻ യു പി I ആണ് ഇതിൽ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ യു പി ഐയിൽ ഇവിടെ ഒരു ചെറിയൊരു ബോക്സ് കാണും, enter U P I D അല്ലെങ്കിൽ മൊബൈൽ നമ്പർ. ഇതിൽ നമ്മൾ ഗൂഗിൾ പേയുടെ യു പി I deo mobile നമ്പറോ അവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിൾ പേ വഴി തന്നെ റീചാർജ് ചെയ്യാൻ സാധിക്കും. അതിൽ ഞാനിപ്പോൾ എൻ്റെ യു പി ഐ ഡി അടിച്ചതിന് ശേഷം verify P V P A എന്ന് പറഞ്ഞാൽ അതിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ എൻ്റെ പേര്, ഗൂഗിൾ പേ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നെയിം അവിടെ കാണിക്കും. മേക്ക് പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഗൂഗിൾ പേയിൽ റിക്വസ്റ്റായിട്ട് ഇത് ഇതുപോലെ റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. അത് ഞാൻ പേ ചെയ്ത് എൻ്റെ പിന്നും കൂടെ അടിക്കും. പേയ്മെൻറ്റ് സക്സസ്ഫുള്ളായി. ഇനി ആ പേജ് ഞാൻ നമ്മുടെ എൻ്റെ കെഫോൺ ആപ്ലിക്കേഷനിലെ പേജിലും ഇവിടെ പേയ്മെൻറ്റ് സക്സസ്ഫുൾ.